പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. അനാഥരായ മാതാപിതാക്കളെ അല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കളെ സഹായിക്കുന്ന ആൾട്ടൻഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ എന്നത്തെയും പോലെ ഇന്നും നടക്കുകയാണ്. ഇന്ന് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ സ്നേഹശാല എന്ന വൃദ്ധസദനം. അതിനെക്കുറിച്ച് പറയുമ്പോൾ ആൾട്ടൻഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ കൊല്ലം ജില്ലാ പ്രതിനിധികളായ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ, ജയ്സർ ചേച്ചി, പ്രസന്നൻ ചേട്ടൻ ഇവരെക്കുറിച്ചൊക്കെ പറയണം. കാരണം ഇവരെല്ലാം കൂടി ഒരു ഗ്രൂപ്പായിട്ട് മറ്റുള്ള കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് തുടങ്ങിയ ഒരു വൃദ്ധസദനമാണ് സ്നേഹശാല എന്ന വൃദ്ധസദനം. ആ വൃദ്ധസദനത്തിൽ പുതുതായിട്ട് കുറേയേറെ മാതാപിതാക്കൾ വന്നെത്തിയിട്ടുണ്ട്. അനാഥരായി തെരുവിലും അവിടെ എവിടെയും കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെടെ ചേർന്ന് കൈമാറിയ കുറേ മാതാപിതാക്കൾ അവിടെയുണ്ട്. അവർക്ക് അവരുടെ വസ്ത്രങ്ങൾ അലക്കുന്നതിന് വേണ്ടി നല്ലൊരു വലിയ വാഷിംഗ് മെഷീനാണ് ഇന്ന് അവിടെ സമ്മാനിക്കുന്നത്. അത് സമ്മാനിക്കുന്നത് ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയല്ല, മറിച്ച് ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ കോട്ടയം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ത്രേസ്യാമ്മ അമ്മച്ചിയുടെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവ്, ഏറ്റവും അടുത്തൊരു ബന്ധുവാണ് ഇത് കൈമാറുന്നത്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അവിടുത്തെ സ്ഥലം പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇന്ന് സ്നേഹശാല വൃദ്ധസദനത്തിലേക്ക് ഈ വാഷിംഗ് മെഷീൻ നമ്മൾ കൈമാറുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു പുണ്യപ്രവർത്തനം ചെയ്യാൻ മുന്നോട്ട് വന്ന ത്രേസ്യാമ്മ അമ്മച്ചിയുടെ ബന്ധുവിനോട് ഹൃദയം നിറഞ്ഞ സ്നേഹം. അവർക്ക് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ നാളെ പ്രവർത്തനം നടത്തി കൊടുക്കുന്നത് മാത്രം. അപ്പം ഇത്തരത്തിൽ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾക്ക് വേണ്ട നിരവധി അനവധി ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പലർക്കും ഇതുപോലെ മുന്നോട്ട് വരാം. നമ്മുടെ മാതാപിതാക്കളെ, വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കളെ നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയായി കണ്ടാൽ അവർക്ക് വാഷിംഗ് മെഷീനെന്നല്ല, നമുക്കൊരു നേരത്തെ ചായ വാങ്ങിക്കൊടുക്കാം, ഒരു നേരത്തെ പലഹാരം വാങ്ങിക്കൊടുക്കാം, ഊണ് കൊടുക്കാം, വസ്ത്രങ്ങൾ കൊടുക്കാം, എന്ത് വേണം കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ ആൾട്ടൻഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം നമ്മുടെ ഏറ്റവും വലിയ മുഖ്യ ലക്ഷ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തുടച്ചു മാറ്റാൻ വൃദ്ധസദനങ്ങൾ പുതിയ തലമുറയിലൂടെയാണ്. പുതിയ തലമുറ, പുതുതായിട്ട് ജനിച്ച് നമ്മുടെ സ്കൂളിൽ പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങളിലൂടെ വൃദ്ധസദനങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അവർ മനസ്സിലാക്കുകയും ഭാവിയിൽ അവർ പഠിച്ച് വലുതായി വരുമ്പോൾ അവരുടെ വയസ്സായ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളിക്കളയാതിരിക്കാനുള്ള ഒരു ഒരു പുതിയ ഒരു തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. അപ്പം ഇത് കാണുന്ന കേൾക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഒരുപാട് വൃദ്ധസദനങ്ങൾ കാണും, ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തി അവിടെ പോയി ഒന്നും കൊടുക്കേണ്ടതേ, കുറേ സമയം അവർക്കൊപ്പം ഇരുന്ന് അവരുടെ കൈ ദേഹത്ത് പിടിച്ചു വെച്ചിട്ടൊന്ന് സംസാരിച്ചാൽ മാത്രം തന്നെ അവർക്കൊരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മളും അതിൻ്റെ ഒരു എളിയൊരു കൂട്ടായ്മ സൈഡ് പിടിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും സ്നേഹമൊക്കെ വേണം. ഒരിക്കൽ കൂടെ ഈ വാഷിംഗ് മെഷീൻ അവിടെ നൽകിയ പ്രിയപ്പെട്ട ത്രേസ്യാമ്മ അമ്മച്ചിയുടെ ബന്ധുവിന് ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. നാളെ പ്രവർത്തനം നടക്കുന്നു. പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും. Thank you. God bless.